കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല. കിട്ടി, ശരിക്ക് കിട്ടി.
നമ്മുടെ റിയാസ് ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ആണ്.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
റിയാസിന്റെ സ്വതസിദ്ധമായ രീതിയിൽ റിയാസ് ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്തിട്ട് അറ്റാക്ക് തുടങ്ങി.
അവന്റെ comedy കൊണ്ടുള്ള ആക്രമണം സഹിക്കാൻ വയ്യ.
comedy കൊണ്ട്
അറ്റാക്ക് ചെയ്യുന്നു.
ഇയാൾക്ക് എന്താണ് വയ്യേ?
എനിക്ക് റിയാസിനോട് നമ്മുടെ സീസണിൽ വന്നപ്പോൾ തൊട്ട് പറയാനുള്ള കാര്യം, നിന്റെ ചിന്തകൾ മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കാനല്ല ശ്രമിക്കും.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അതായത് ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ കയറി വരികയും ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് എതിരെ പറയുന്നു എന്നൊരാൾക്ക് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ ഇറങ്ങിത്തിരിക്കുമ്പോൾ ആത്യന്തികമായിട്ട് നീ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് നീ സ്വയം തിരിച്ചറിയും.
ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
നിങ്ങളെ സമൂഹം എന്തുകൊണ്ട് മാറ്റി നിർത്തുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു പഠനം നടത്തണം. കയ്യിലിരിപ്പ് കൊണ്ടാണോ മാറ്റി നിർത്തുന്നത് എന്ന് ആദ്യം ആലോചിക്കുക.
അതിന്റെ അകത്തൊരു പഴമുണ്ട്, അത് വായിക്കുത്തി കേട്ടോ.
സ്വന്തം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ റിയാസിന്റെ പെരുമാറ്റം കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് അറപ്പുണ്ടാവുന്ന രീതിയിലായി മാറരുത്.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
പോയി ചത്തൂടേടാ.
ഏതൊരു ബിഗ് ബോസ് സീസണിന്റെയും മഹാഭാഗ്യമാണ് റിയാസ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളം.
പ്രത്യേകിച്ച് ബിഗ് ബോസിൽ ഒരാൾക്ക് ജയിക്കാൻ വേണ്ട എല്ലാ കണ്ടന്റുകളും അപ്പുറത്ത് നിന്ന് കൊടുക്കാൻ ശേഷിയുള്ള ഒരു മികച്ച മത്സരാർത്ഥിയാണ് റിയാസ്.
ചതിച്ചോ ദൈവമേ, എന്നെ തേച്ചതാണല്ലേ.
കഴിഞ്ഞ ഒരു 4-5 ദിവസമായിട്ട് അധികം അനങ്ങാതിരുന്ന ഷാനവാസ് അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം ഫയറാക്കി മാറ്റാനും നമ്മുടെ റിയാസിന് കഴിഞ്ഞു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഏതാണ്ട് ഈ വീക്കിലോ അടുത്ത വീക്കിലോ ഒക്കെ എവിക്റ്റായി പോകാൻ സാധ്യതയുണ്ടായിരുന്ന നമ്മുടെ ലക്ഷ്മിയെ ഏറ്റവും മികച്ച രീതിയിൽ വോട്ടിങ്ങിൽ ഒരു വലിയ കുതിപ്പുണ്ടാക്കി കൊടുക്കുന്നതിൽ റിയാസിന് കഴിഞ്ഞു.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ഇന്നലെ പല പ്രാവശ്യം ഷാനവാസ് റിയാസിനെ എടാ പോടാ എടാ പോടാ എന്ന് വിളിച്ചു.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
സത്യം പറഞ്ഞാൽ ഷാനവാസെ താങ്കൾ കാണിച്ചത് വളരെ മോശമാണ്.
വളരെ മോശമായിപ്പോയി.
എടാ പോടാ എന്നൊക്കെ വിളിച്ച് സംസാരിക്കേണ്ടത് ആണുങ്ങളെയാണ്.
എന്താ ഉറക്കം വരുന്നു.
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്. നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ആണുങ്ങളെ മുഖത്ത് നോക്കി വിളിക്കേണ്ട വിളി റിയാസിനെ നോക്കി വിളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അയാൾക്ക് മാനസിക വിഷമം ഉണ്ടാവും.
സാമാന്യ മര്യാദയില്ലാത്ത റിയാസ് രാവിലെ ഉറക്കം എണീച്ചു വന്ന ഷാനവാസിനെ കൊണ്ട് തന്റെ ബെഡ്ഷീറ്റ് വിരിച്ചിടിപ്പിക്കണമെന്ന് നിർബന്ധിക്കുക.
കുടുംബത്തിൽ പറഞ്ഞവനെ നിനക്ക് കിട്ടിയൊന്നും പോരെ.
ഒരു വകതിരിവില്ലാത്ത മലയാളി.
കയറി വരുന്ന ഒരു അതിഥി നമ്മളോട് മര്യാദയ്ക്കും വീട്ടുകാരോട് മര്യാദയ്ക്കും പെരുമാറിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ദൃശ്യം സിനിമയിൽ കയറി വന്ന അതിഥിയെ ലാലേട്ടൻ തട്ടിയത് കണക്ക് തട്ടണമെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷേ അടിയെങ്കിലും കൊടുത്ത ആൾക്കാർ പറഞ്ഞു വിടും.
ഇനി മേല മേല ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
എന്നാ പിന്നെ ബാക്കി നാളെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?